നമസ്കാരം. വയനാട് മേപ്പാടി അരിപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്ത് മൃദംഗ വിഷൻ എന്ന് പറഞ്ഞ ഒരു മാഗസിൻ്റെ ഓഫീസുണ്ട്, ഒരു സാംസ്കാരിക നിലയമുണ്ട്, ഒരു ഡാൻസ് സ്കൂളുണ്ട്. ഈ മൃദംഗ വിഷനാണ് കഴിഞ്ഞ ദിവസം കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ മൃദംഗനാദം എന്ന ഒരു പരിപാടി നടത്തിയത്, നൃത്ത പരിപാടി നടത്തിയത്. ഏതാണ്ട് പന്തീരായിരത്തോളം നർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമാക്കിക്കൊണ്ട് കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഇങ്ങനെ ഒരു പരിപാടി മൃദംഗ വിഷൻ ഏർപ്പാടാക്കിയത്. ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി Thrikkakara M L A Uma Thomas എത്തുമ്പോഴായിരുന്നു മന്ത്രി സജി ചെറിയാനുമായി സംസാരിച്ച് തൻ്റെ സീറ്റിലേക്ക് മടങ്ങുമ്പോഴാണ് ഉമാ തോമസ് ഏതാണ്ട് പതിനഞ്ചടിയോളം താഴെ സ്റ്റേഡിയത്തിലേക്ക് വീണതും അവർക്ക് ഗുരുതരമായി പരിക്കേറ്റ് റിണൈ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചതും. ഇത്തരത്തിൽ വലിയ പരിപാടികൾ ചെയ്യുന്നതിനുള്ള ലൈസൻസ് മൃദംഗ വിഷൻ എന്ന് പറഞ്ഞ ഈ സാംസ്കാരിക സംഘടനയ്ക്കുണ്ടോ, ഡാൻസ് സ്കൂളിനുണ്ടോ എന്നുള്ളത് പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. മൃദംഗ വിഷന്റെ ഓഫീസ് അടഞ്ഞു കിടക്കുന്ന നിലയിലാണ്, വല്ലപ്പോഴും മാത്രമേ ഇത് പ്രവർത്തിക്കാറുള്ളൂ എന്നാണ് മൃദംഗ വിഷന് ഈ ഓഫീസ് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഉടമ പറഞ്ഞത്. വയനാട് മേപ്പാടിയിൽ അരിപ്പറ്റയിൽ ജ്യോതിഷ് കോംപ്ലക്സിലാണ് മൃദംഗ വിഷന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. മിക്കവാറും ഇത് അടഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ ഉടമസ്ഥൻ നികേഷ് എന്ന് പറയുന്ന ഒരാളാണ്. ഇദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴും കിട്ടിയില്ല. പിന്നീട് മറ്റൊരവസരത്തിൽ സംസാരിച്ചപ്പോൾ നികേഷ് പറഞ്ഞത്, ഞങ്ങൾ ഇത്തരം പരിപാടികൾ മതിയായ സുരക്ഷാ സന്നാഹങ്ങളോട് കൂടി തന്നെയാണ് ഏർപ്പാടാക്കിയിരുന്നത്. ഇത്തരം പരിപാടികൾ നടത്തുന്നതിന് പരിചയമുള്ള ഇവന്റ് മാനേജ്മെന്റിന് തന്നെയാണ് ഞങ്ങൾ പരിപാടി ഏൽപ്പിച്ചിരുന്നത്. സ്റ്റേജ് നിർമ്മാണം ഉൾപ്പെടെ അവിടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ എല്ലാം നോക്കി നടത്തേണ്ടതും അതിൻ്റെ പരിപൂർണ ചുമതലയും ഇവന്റ് മാനേജ്മെന്റിന് തന്നെയായിരുന്നു. അവിടെ ഏതെങ്കിലും തരത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മൃദംഗ വിഷന്റെ വീഴ്ചയല്ല എന്നാണ് നികേഷ് വ്യക്തമാക്കിയത്. ഫലത്തിൽ Uma Thomas M L A വീണു പരിക്കേറ്റ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സംഘാടകരായ മൃദംഗ വിഷന് അല്ല എന്നുള്ളതാണ് ഇപ്പോൾ നികേഷ് പറഞ്ഞു വരുന്നത്. കൊച്ചിയിൽ തന്നെയുള്ള ഒരു ഈവന്റ് മാനേജ്മെന്റിനെയാണ് ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ ഏൽപ്പിച്ചിരുന്നത്. അവരാണ് സ്റ്റേജ് അടക്കമുള്ള മറ്റു പരിപാടികൾ ചെയ്തത്. ആ സ്റ്റേജിൽ നിന്നാണ് ഉമാ തോമസ് കാൽ തെറ്റി താഴെ വീണത്. അതുകൊണ്ട് മൃദംഗ വിഷന് അത്തരം ഒരു സംഭവവുമായി യാതൊരു ബന്ധമില്ല എന്നാണ്, അത് മൃദംഗ വിഷന്റെ വീഴ്ചയല്ല എന്നാണ് മൃദംഗനാദം എന്ന നൃത്തപരിപാടി കൊച്ചിയിൽ അവതരിപ്പിച്ച മൃദംഗ വിഷന്റെ ഭാഗത്തു നിന്നുണ്ടായ വിശദീകരണം.
അതെന്ത് തന്നെയായാലും ഇപ്പോൾ മൃദംഗ വിഷൻ കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം എടുക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കിയിരിക്കുന്നു എന്നുകൂടി അറിയുന്നുണ്ട്. എന്നാൽ വേൾഡ് റെക്കോർഡ്, ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമാക്കി കൊച്ചിയിൽ നടത്തിയ പന്തീരായിരം പേരുടെ ഈ മൃദംഗനാദം എന്ന നൃത്ത പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി നർത്തകരിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഏതാണ്ട് അയ്യായിരം രൂപ വരെ പലരിൽ നിന്നും പല തുകയാണ് ഈടാക്കിയത് എന്നാണ് ഇതിൽ ഈ നൃത്ത പരിപാടിയിൽ പങ്കെടുത്ത പലരും പറഞ്ഞത്. പലരും പറഞ്ഞു വലിയ തുക ചോദിച്ചതിനാൽ സംബന്ധിക്കാൻ തയ്യാറായില്ല. എന്നാൽ മറ്റു ചിലരാകട്ടെ ഇവർ പറഞ്ഞ വലിയ തുക കൊടുത്തത് ഒരു ഗിന്നസ് റെക്കോർഡ് ഞങ്ങൾക്ക് കിട്ടുമല്ലോ, അതിൻ്റെ ഭാഗമാകാൻ ഞങ്ങൾക്ക് സാധിച്ചല്ലോ എന്നുള്ള ആ ഒരു സർട്ടിഫിക്കറ്റ് കയ്യിൽ വരും എന്നുള്ള ചാരിതാർത്ഥ്യം കൊണ്ട് തന്നെയാണ് വലിയ തുക കൊടുത്ത് ഈ നൃത്ത പരിപാടിയിൽ സംബന്ധിച്ചത് എന്നാണ് പല നർത്തകരും പറഞ്ഞത്. പല ഡാൻസ് സ്കൂളുകളിലേക്കും മൃദംഗ വിഷൻ അവരുടെ ഇൻവിറ്റേഷൻ അയച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ നർത്തകരെ പങ്കെടുപ്പിക്കുന്ന ഡാൻസ് സ്കൂളുകൾക്ക് സ്വർണ്ണ കൊയിൻ അടക്കമുള്ള സമ്മാനങ്ങളും ഇവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നത്രേ. കൊച്ചിയിലെ ഒരു പ്രസിദ്ധ വസ്ത്രവ്യാപാര ശാഖയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇതിൽ പങ്കെടുക്കുന്ന നർത്തകിമാർക്ക് സാരി വിതരണം ചെയ്യും എന്നുള്ള രീതിയിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പട്ടുസാരി ആയിരിക്കും, സ്വന്തമായി പട്ടുവസ്ത്രങ്ങൾ നെയ്യാനുള്ള സജ്ജീകരണങ്ങളുള്ള സംവിധാനങ്ങളുള്ള കൊച്ചിയിലെ വസ്ത്രവ്യാപാര മേഖലയാണ് ഇത്തരം പരിപാടിയുടെ സ്പോൺസർ എന്നുകൂടിയൊക്കെയാണ് ഈ സംഘാടകർ, മൃദംഗ വിഷന്റെ സംഘാടകർ നർത്തകരോട് പറഞ്ഞിരുന്നത്. എന്നാൽ അവിടെ നർത്തകിമാർക്ക് കൊടുത്തത് വെറും കോട്ടൺ സാരി ആയിരുന്നു. ഇതിന് പണം വാങ്ങിയിരുന്നു എന്നുള്ളതെല്ലാം ഇനി കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ സാധിക്കൂ. എന്തായാലും മൃദംഗ വിഷൻ സംഘടിപ്പിച്ച ഈ വേൾഡ് ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമാക്കിയുള്ള മൃദംഗനാദം പരിപാടിയിൽ അടിമുടി ദുരൂഹതകളുണ്ട്. മാത്രമല്ല, നർത്തകിമാരിൽ നിന്നും വലിയ തുക ഫീസായി ഇവർ വാങ്ങിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ ഫീസായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു നർത്തകിയിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീതം രജിസ്ട്രേഷൻ ഫീസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും പന്തീരായിരം പേര് പങ്കെടുക്കുന്ന ഈ ഒരു പരിപാടിയിൽ നിന്ന് ഏതാണ്ട് ആറര കോടി രൂപയിലധികം ഇവർക്ക് പിരിഞ്ഞു കിട്ടിയിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്തായാലും ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇത്തരം വലിയ ഈവന്റുകൾ നടത്തുവാൻ മൃദംഗ വിഷന് ലൈസൻസ് ഉണ്ടോ, അവർക്കതിനുള്ള അനുമതിയുണ്ടോ എന്നുള്ളതെല്ലാം പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഉമാ തോമസ് വീണു പരിക്കേറ്റതിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് മൃദംഗ വിഷൻ കൈയൊഴിയുമ്പോൾ ഇത്തരം പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കൊച്ചിയിലുള്ള ഒരു ഈവന്റ് മാനേജ്മെന്റിനെയാണ് തങ്ങളെ ഏൽപ്പിച്ചിരുന്നത് എന്ന് പറയുമ്പോൾ ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും, അതായത് എം എൽ എയും മന്ത്രിയുമെല്ലാം പങ്കെടുക്കുന്ന ചടങ്ങ് കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയാണ് നടത്തപ്പെടുന്നത് എന്നുള്ളതെല്ലാം ഉറപ്പുവരുത്താതെ ഇത്തരം ഒരു പരിപാടിക്ക് ഇറങ്ങിത്തിരിച്ചതിൻ്റെ പേരിൽ മൃദംഗ വിഷനെതിരെ കേസുണ്ടാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും അതെല്ലാം അന്വേഷണത്തിലൂടെ മാത്രമേ അറിയാൻ സാധിക്കൂ. ഉമാ തോമസ് റിനൈ മെഡിസിറ്റിയിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റൂ എന്ന് ഡോക്ടർമാർ പറയുന്നു. അവസ്ഥ ഗുരുതരം തന്നെയാണ്. എന്നാൽ ഉടനെ തന്നെ അത്യാവശ്യമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം എന്താണെന്ന് വെച്ചാൽ നോക്കാം എന്നാണ് പറയുന്നത്.
ആശങ്കപ്പെടാനൊന്നുമില്ല, ഗുരുതരമായ പരിക്കാണെങ്കിലും ആശങ്കപ്പെടാനൊന്നുമില്ല എന്ന് തന്നെയാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഉമാ തോമസ് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇനിയും ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുമ്പോൾ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് സംഘാടക സമിതിയുടെയും നഗരസഭയുടെയും പോലീസിന്റെയും ഉത്തരവാദിത്തമാണ് എന്നുള്ളത് ആരും മറക്കാതിരിക്കട്ടെ. ഇനിയും ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ.